ഒരു ഓന്ത്രപ്രണർ ആകാൻ വേണ്ടിയിട്ടുള്ള ലേണിംഗ്, ആ ലേണിംഗ് എന്ന് പറയുന്നത് രണ്ട് തരം സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതാണ് ഒരു ഓന്ത്രപ്രണർ ലേണിംഗ് എന്ന് പറയുന്നത്. എത്ര തരം? രണ്ട്. ഒന്ന് പേഴ്സണൽ സ്കിൽസ്, പേഴ്സണൽ സ്കിൽസ്. രണ്ട് ബിസിനസ് സ്കിൽസ്. ഈ രണ്ട് സ്കില്ലും കൂടെ ചേരുന്നതാണ് ഒരു ഓന്ത്രപ്രണർ. എന്തൊക്കെയാണ്? പേഴ്സണൽ സ്കിൽസും ഉണ്ട്, ബിസിനസ് സ്കിൽസും ഉണ്ട്. അപ്പം ഓരോ സ്കിൽസും നമ്മൾ എന്ത് ചെയ്യണം? ഗ്രാജുവലായിട്ട് നമ്മൾ ഇത് ഡെവലപ്പ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ രണ്ട് സ്കില്ലും നേടിക്കഴിയുമ്പോഴാണ് we become an entrepreneur. എന്തൊക്കെയാണ്? Personal skill and business skill. ഇപ്പം എനിക്കൊരു ബിസിനസ് സ്കിൽ നിങ്ങൾക്കറിയാം, ഞാനൊരു പ്രോഗ്രാം നടത്തുമ്പോൾ ആ പ്രോഗ്രാമിൻ്റെ അവസാനം കിങ്സ് ക്ലബിലേക്ക് നമ്മളുടെ ക്ലോസിങ് നടക്കാറുണ്ട് അല്ലേ? നിങ്ങൾ എൻ്റെ ക്ലോസിങ് സ്കില്ല് കാണാറുള്ളതാണ്. എൻ്റെ ക്ലോസിങ് സ്കില്ലാണ് എനിക്കെന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? എന്നെ വിശ്വസിച്ച് വരുന്ന, എൻ്റെ അടുത്തേക്ക് വരുന്ന ഒരാളെ, ഒരു ബിസിനസ് ഓണറെ, അയാൾക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കാനുള്ള കഴിവ് എനിക്കുണ്ട് എന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്താനും അവരെ എൻ്റെ സ്റ്റുഡൻ്റായി കൺവേർട്ട് ചെയ്യുന്ന ക്ലോസിങ് സ്കിൽ എനിക്കുണ്ട്. ഈ ഒരൊറ്റ സ്കില്ലാണ് എന്നെ എന്താക്കുന്നത്? എൻ്റെ ഇൻഡസ്ട്രിയിലെ നമ്പർ 1 ആക്കുന്നത്. മറ്റൊരാൾക്ക് നമ്മളുടെ അടുത്ത് പോലും എത്താൻ പറ്റാത്ത രീതിയിൽ നമ്മളെ കോമ്പറ്റീറ്റേഴ്സിൽ നിന്ന് വളരെയേറെ ദൂരെ മുന്നോട്ട് മാറ്റി നിർത്തുന്നുണ്ട് എങ്കിൽ, ഈ ഒരൊറ്റ സ്കില്ലിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള പല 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 സ്കില്ലുകൾ നമ്മൾ നേടുന്തോറും നമുക്കെന്തുണ്ടാകും? നമ്മളുടെ ഇൻഡസ്ട്രിയിൽ നമ്മളെ പോലെ നമ്മൾ മാത്രമേ ഉണ്ടാവൂ. ഒരാൾ വിചാരിച്ചാലും നമ്മളെ തൊടാൻ പോയിട്ട് നമ്മളുടെ അടുത്തെത്താൻ പോലും സാധിക്കില്ല എന്നുള്ളതാണ്. സോ എപ്പോഴാണ് ഈ പണം നമ്മളിലേക്ക് വന്നു തുടങ്ങുന്നത്? When will money come to you? എപ്പോഴാണെന്നറിയോ? When you improve your skill. നമ്മുടെ സ്കില്ല് വർദ്ധിപ്പിക്കും തോറും പണം നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ശരിയാണോ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്നാണ് നിങ്ങൾക്ക് സമ്പത്ത് കിട്ടിയിട്ടുള്ളത്? എന്നാണ് പണം നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്? എപ്പോഴൊക്കെ നിങ്ങളുടെ സ്കില്ല് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടോ? എപ്പോഴൊക്കെ ആത്മാർത്ഥമായിട്ട് ആ സ്കില്ല് നിങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ? അപ്പോഴൊക്കെ നിങ്ങൾക്ക് എന്തുണ്ടായിട്ടുണ്ട്? പണം നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. So when you learn something, മറ്റുള്ളവർ പഠിക്കാത്ത ഒരു കാര്യം നിങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? അവരെക്കാൾ കൂടുതൽ പണം സമ്പാദിക്കാൻ നമുക്ക് സാധിക്കും. ശരിയാണോ? മറ്റുള്ളവരുടെ അറിവില്ലായ്മ നമ്മളുടെ അറിവായി മാറുമ്പോൾ നമുക്ക് മാർക്കറ്റിൽ കോമ്പറ്റേറ്റീവ് അഡ്വാൻറ്റേജ് ഉണ്ടാകുന്നു. അവരെക്കാൾ കൂടുതൽ പണം സമ്പാദിക്കാനും വിജയം കൊയ്യുവാനും നമുക്ക് സാധിക്കും. എങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? Learn more than others. മറ്റുള്ളവർക്കറിയാത്ത കാര്യങ്ങൾ പഠിക്കുക, മറ്റുള്ളവർക്കില്ലാത്ത സ്കില്ലുകൾ നേടുക.
എന്താണ് ഈ skill? Closing skill, one of the most powerful skill for an entrepreneur. എപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിനേക്കാൾ, when you can outlearn your competitor, out learn, അവരെക്കാൾ മികച്ച രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ you can out earn than them, അവരെക്കാൾ കൂടുതൽ സമ്പാദിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. So to beat your competitor, learn more than them. കാരണം when you can out learn, you can out earn. എപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതൽ നന്നായി പഠിക്കാൻ സാധിക്കുന്നുവോ അപ്പോൾ നമുക്ക് കൂടുതൽ അവരെക്കാൾ സമ്പാദിക്കാൻ സാധിക്കും. നമ്മുടെ സ്കൂളിൽ പഠിച്ച നമ്മളുടെ സുഹൃത്തുക്കൾ നമ്മളെക്കാൾ മിടുക്കരായി പഠിച്ച അവരെക്കാൾ ഇന്ന് നമ്മൾക്ക് നല്ല ജീവിത സാഹചര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ആ സ്കൂളിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ പഠിച്ചു, നമ്മളുടെ സ്കില്ല് കൂടി, അവരുടെ സ്കില്ല് അതുപോലെ തന്നെ നിൽക്കുന്നു. ആ ഡിഫറൻസ് ഇൻ സ്കില്ലാണ് ഡിഫറൻസ് ഇൻ റിസൾട്ടായിട്ട് വരുന്നത്.